ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 21 slokam 1-2. മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭിः സമുപാസ്യമാനം സങ്കർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. ഭദ്രാശ്വനാമകൈളാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭിः പരിണൂയമാനം കൽപാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവഹയശീർഷതനും ഭവന്തം. മധ്യോദ്ഭവേ ഭുവഃ ഇളാവൃതനാംനി ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി സമസ്തപദം ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭിഃ സമുപാസ്യമാനം സങ്കർഷണാത്മകം അധീശ്വര സംശ്രയേ ത്വാം. സങ്കർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. ഭദ്രാശ്വനാമക ഇളാവൃത പൂർവവർഷേ ഭദ്രാശ്വനാമക ഇളാവൃത പൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭിഃ ഭദ്രശ്രവോഭിഃ പ്ലസ് ഋഷിഭിഃ പരിണൂയമാനം കൽപാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം സമസ്തപദം കൽപാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം. ഹരേ കൃഷ്ണ. പോന ദശകത്തിലെ ഋഷഭയോഗീശ്വരനോട് ചരിത്രത്തെ ரொம்ப ചുരുക്കമാ ചൊന്നാർ ഭട്ടതിരി. ഇനി இந்த പഞ്ചമസ്കന്ധത്തിലെ പ്രധാനമാ ഉള്ളത് 9 വർഷങ്ങളെ ചൊല്ലുക. 9 വർഷങ്ങൾ ജംബുദ്വീപം, അതിൽ കുരുവർഷം, ഹിരൺമയവർഷം, രമ്യകം, ഇളാവൃതം, ഭദ്രാശ്വവർഷം, കേതുമാലം, ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷം. இந்த மாதிரி 9 വർഷങ്ങൾ. ഇതിൽ ഓരോ വർഷത്തിലെയും ഓരോ മൂർത്തിയെ ஒவ்வொரு താളും പൂജ പണ്ണറാங்கிறதாக்கும் മെയിനാ വരപ്പെട്ടത്. അതിൽ ഭുവഹ മധ്യോദ്ഭവേ ഇളാവൃതനാംനി, ഭൂമിയോട് മധ്യപ്രദേശത്തിൽ എക്സാക്ട്ലി മിഡിലെയ ഇളാവൃതങ്കര ഒരു പ്രദേശം. அந்த ഇളാവൃതത്തില് ഗൗരീ പ്രധാന വനിതാജന മാത്രഭാജി ശ്രീപാർവതി അങ്ക അമ്പാൾ നായികയായിരിക്കാളാം. അവ കൂടെ നിറയെ സ്ത്രീജനങ്ങൾ മാത്രം ഇരിക്കുക, പുരുഷ പ്രജകളാരുമില്ലേ, സ്ത്രീജനങ്ങൾ മാത്രം ഇരിക്കുക. വർഷേ ശർവേണ മന്ത്രനുതിഭിഹി സമുപാസ്യമാനം, ഭഗവാൻ പരമേശ്വരനും കൂടെ ഇരിക്കുക. അതിന് അർദ്ധനാരീശ്വര ഭാവത്തില് അമ്പാളും ശങ്കരനുമാ ഇരിക്കുക. അവ വന്ന് നിറയെ മന്ത്രങ്ങളാല് സ്തുതികളാലെയും സംകർഷണാത്മകം അധീശ്വര ത്വാം ആശ്രയേ, സംകർഷണമൂർത്തിயான ഭഗവാന് ബലരാമന് ഇങ്ങ ഇത് പണ്ണറ പൂജ പണ്ണറാங்கிறதாக்கு. இந்த இளாவிரதத்துக்கு ഒരു പെരിയ കഥയുണ്ട്. ഇളാവൃതത്തിൽ ആരാര് ഏറാളോ അവ എല്ലാവരും സ്ത്രീകളാ മാറിയുള്ളൂ. அதனால സ്ത്രീകൾ മാത്രം ഇരുന്ന അമ്പാളും പരമശിവനും ഇരുന്നാ ചൊல்ற. അതായത് ഇളാവൃതത്തില് പാർവതി പരിണയத்துக்கு അപ്പുറം ഭഗവാനും അമ്പാളുമാ அங்க இளாவிரதத்துல போய் இருக்கிற സമയത്തില് മുനിമാർക്കൊന്നും தெரியாതെ വാ സദാ ഭഗവാന് ശങ്കരനെ പ്രാർത്ഥന பண்ணிட்டு വരുവാ. എങ്കെങ്ക ശങ്കരൻ ഇരിക്കാരോ അങ്കെല്ലാം പോവാ. அப்படி வந்தப்போ அம்பாளுக்கு ரொம்ப கூச்சமாயிடுதான். அப்படியே ஒதுங்கி நின்னுட்டாளாம். അപ്പോൾ ശങ്കരൻ അമ്പാளுக்கு പ്രീതി വർത്തിക്കാൻ വേണ്ടി ഇങ്ങ ആരാര് വറാളോ അവ എല്ലാവരും സ്ത്രീകളാ പോട്ടും அப்படின்னு சொல்லி ചൊല്ലുക. അതിലെ പെരിയ കഥകളെല്ലാം ഉണ്ട്. ഒരു രാജ നായാட்டுக்கு പോகிற സമയത്തിൽ, രാജകുമാരൻ നായാட்டுக்கு പോகிற സമയത്തിൽ அங்க போனா அந்த இளாவிரதத்துக்குள்ள ஏறினதும் രാജകുമാരനും സ്ത്രീയായിട്ടാ, കൂടെ പോനവ എല്ലാവരും സ്ത്രീയായിട്ടാ. அந்த അശ്വം കൂടി ബടവ സ്ത്രീ ആയി മാറിയെടുത്ത അശ്വമായിരുന്നത് പെൺകുതിരയാ മാറിയെടുത്തു. அதுக்கப்புறம் എന്താ രാജകുമാരனுக்கு திருப்பி ஆத்துக்கு வரத்துக்கு ரொம்ப வெக்கமாக இருந்தது. கொட்டாரத்துக்கு என்னன்னா புருஷனா போன ஸ்திரீயா வந்திருக்கா சொல்லுவாளே இல்லை. அதுக்கப்புறம் ராஜா போய் தேடி என்னாச்சு எல்லாம் பார்த்தப்போ இங்கே அந்த காட்டிலே இருக்காய்வா எல்லாரும். அப்புறம் ഭരദ്വാജ മഹർഷി ഭഗവാൻ ശങ്കരനെ പ്രീതിപ്പെടുത്തി അവർക്ക് സ്ത്രീയാ வந்துட்டார், புருஷனா வந்துட்டார் திருப்பி. ஆனால் ஒரு மாதம் புருஷன், ஒரு மாதம் ஸ்திரீ, அப்படி ஒரு கதையெல்லாம் உண்டு. അപ്പോൾ அந்த இளாவிரதத்தோடு പ്രത്യേകത அங்கே സ്ത്രീകളാക്കും കൂടുതൽ. അടുത്ത ശ്ലോകത്തിൽ என்ன சொல்றான்னா ഭദ്രാശ്വനാമകേ ഇളാവൃത പൂർവവർഷേ. இந்த இளாவிரதங்கிற அந்த இடத்தோடு பூர்வ வருஷே ഈസ്റ്റേൺ സൈഡിൽ ഭദ്രാശ്വங்கிற ഒരു വർഷം இருக்கு. ഭദ്രശ്രവോഭിഹി ഋഷിഭിഹി പരിണൂയമാനം. ഭദ്രശ്രവസുകൾ, ഭദ്രശ്രവസുകൾ മംഗളமான കാര്യങ്ങൾ മാത്രം കേൾക്കപ്പെട്ടവ ആരോ അവളെയാക്കും ഭദ്രശ്രവസ് ചൊല്ലുക. അപ്പടിയുള്ള മഹർഷിമാർ പരിണൂയമാനം അവ എല്ലാവരും സ്തുതി പണ്ണറ. ആര്? കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം ഹയശീർഷതനം ദേവ ഭവന്തം ധ്യായാമി. അതായത് കൽപ്പാന്തങ്ങളിൽ இந்த പ്രളയം കാലത്തിൽ വേദങ്ങളെല്ലാത്തെയും ഹയഗ്രീവൻകിற രാക്ഷസനെടുത്തത് പോനെ அந்த ഹയഗ്രീവൻകിற രാക്ഷസനെ തിരുപ്പി അവന്റെ പിടിக்கிறதுக்காக വേണ്ടി ഹയഗ്രീവമൂർത്തിയാ ഭഗവാൻ അവതാരം பண்ணறார். அப்படி இருக்கிற அந்த ஹயக்ரீவமூர்த்தியை நான் தியானம் பண்ணறேன் அப்படின்னு ரெண்டு ஸ்லோகத்தோட மீனிங். ஹரே கிருஷ்ணா.